പല വഴിയും ശ്രമിച്ചു. ഒടുവിൽ അപ്പച്ചനോട് രണ്ടും കൽപ്പിച്ചു പറഞ്ഞു. മുഖത്ത് ശക്തിയായി ഒരു പ്രഹരമേൽപ്പിച്ചാണ് അപ്പച്ചൻ അതിന് മറുപടി നൽകിയത്. അലോഷിയെ നശിപ്പിക്കണമെന്ന ചിന്തയിലാണെങ്കിൽ ഇങ്ങനെയൊരു മകൻ അയാൾക്കില്ലെന്ന് കരുതുമത്രേ. എൻ്റെ മനസ്സിൽ അവനോടുള്ള മത്സരബുദ്ധി കുത്തി നിറച്ചത് അപ്പച്ചൻ തന്നെയായിരുന്നു. എന്നിട്ടിപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അയാൾക്കുള്ളിൽ ഒരു മനമാറ്റം. അതോടെ വെറുപ്പ് പകയായി. അങ്ങനെയിരിക്കെയാണ് സൂസനുമായി പരിചയപ്പെടുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ സിരകളിൽ പോലും ലഹരി പടർത്താൻ കഴിവുള്ളവളായിരുന്നു അവൾ. അവൾ വഴിയാണ് ഐസക്കിനെ പരിചയപ്പെടുന്നത്. അവൾ വർക്ക് ചെയ്യുന്ന കമ്പനി ഉടമയാണെന്ന് പറഞ്ഞ് അയാളെ പരിചയപ്പെടുത്തുമ്പോഴും പിന്നീട് സൗഹൃദം സ്ഥാപിക്കുമ്പോഴും മനസ്സിൽ കെടാതുണ്ടായിരുന്നത് അലോഷിയുടെ പതനം മാത്രമായിരുന്നു. പതിവ് സംസാരങ്ങൾക്കിടയിലാണ് ഐസക് പറഞ്ഞറിയുന്നത് അവൻ്റെ ബിസിനസ് ഏതു തരത്തിലുള്ളവയാണെന്ന്. ഒരാളുടെ സ്വത്ത് തന്ത്രപരമായി ഒറിജിനൽ ഡോക്യുമെൻറ്റിൻ്റെ സഹായത്തോടെ മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റുന്നതിൽ അയാൾ പാണ്ഡിത്യം തെളിയിച്ച ആളാണെന്ന് കൂടി പറയാൻ അലോഷിയെ തകർക്കാനൊരു പറ്റിയ അവസരമാണ് അതിനെ കണക്കാക്കി. അവനില്ലാത്ത ദിവസം നോക്കി ഡോക്യുമെൻറ്റ്സ് എടുത്തു. അന്ന് വൈകിട്ട് തന്നെ ഐസക്കിന് കൈമാറി. പ്രൊസീജിയറെല്ലാം തീർത്ത് അതെല്ലാം കയ്യിൽ കിട്ടിയത് ഇന്നലെയാണ്. കാര്യങ്ങളെല്ലാം പറഞ്ഞ് സെറ്റാക്കി സ്വത്തിൻ്റെ 10% ഐസക്കിന് നൽകാമെന്ന വാക്കുറപ്പിക്കലായിരുന്നു കുറച്ചു മുമ്പ്. ആ സമയത്താണ് അലോഷിയുടെ വരവ്. അലക്സിന് വല്ലാത്ത പരവേശം തോന്നി. പലവട്ടം കൊന്നു തള്ളാൻ നോക്കിയിട്ടും അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു വന്ന നിന്നെ തകർക്കാൻ നിന്റെ ഇച്ഛായൻ കണ്ടെത്തിയ വഴിയായിരുന്നു ഇത്, ഐസക് പുച്ഛത്തോടെ പറഞ്ഞു. അലോഷിയുടെ കയ്യിലേക്ക് പുതുതായി അവർ തയ്യാറാക്കിയ എഗ്രിമെൻ്റ് വെച്ചുകൊടുത്തു. അലോഷിക്ക് കൈ വിറക്കുന്നുണ്ടായിരുന്നു. ഉള്ളം ആരോ ശക്തിയിൽ പിടിച്ചുലച്ചതുപോലെ. കണ്ണുകളിൽ വേദന നിറഞ്ഞു. നിറഞ്ഞു തുടങ്ങിയ കണ്ണുകൾ ഉയർത്തി അലക്സിനെ ഒരു നോട്ടം നോക്കി. തൻ്റെ ഇച്ഛായൻ. അവൻ്റെ നോട്ടത്തിൽ ആദ്യമായി അലോഷി അവനോടുള്ള വെറുപ്പ് കണ്ടു. പാർത്ഥിക്ക് പക്ഷെ ഉള്ളിൽ ഒന്നിനൊന്ന് പരവേശം തോന്നുന്നുണ്ടായിരുന്നു. എന്തിന് അലക്സ് ഇതിലേക്ക് സേറെ വലിച്ചിട്ടു എന്നൊരു ചിന്ത അവനിൽ നിറഞ്ഞു നിന്നു. വിനായക്, ഞങ്ങളുടെ മോളെവിടെ? പാർത്ഥി വിനായകനോട് ചോദിച്ചതുമാണ് അത്രയും നേരം അനങ്ങാതെ നിന്ന അലോഷി ബോധം വന്നതുപോലെ ഞെട്ടിയത്. അലോഷി ഒരു കുതിപ്പോടെ അലക്സിൻ്റെ കൊങ്ങക്ക് പിടിച്ചു. പെട്ടെന്നുള്ള പകപ്പിൽ അലക്സ് പിന്നിലേക്ക് മറിഞ്ഞു പോയിരുന്നു. കുഞ്ഞെവിടെടാ? അലറുകയായിരുന്നു അവൻ. അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചാൽ സൂസനെ അലോഷി ശക്തിയിൽ പിടിച്ചു തള്ളി. അല്ലു, വിടടാ, വിടാൻ. അലോഷിയെ മാറ്റാൻ നോക്കിയ പാർത്ഥിയും തോൽവി സമ്മതിച്ചു. പറയടാ, നിനക്ക് പക എന്നോടല്ലേ? പിന്നെ പിന്നെ എൻ്റെ കുഞ്ഞെവിടെടാ? അലക്സിൻ്റെ കഴുത്തിൽ പിടിമുറുക്കെ അലോഷിയുടെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞിരുന്നു. എന്നാൽ അലക്സിൻ്റെ മിഴികൾ ഞെട്ടലോടെ മിഴിഞ്ഞു. അവർ പറയുന്നത് ആരുടെ കാര്യമാണെന്ന് പോലും അലക്സിന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഐസക്കും മൈക്കിളും പാർത്തിയും ചേർന്ന് പിടിച്ചിട്ടാണ് അലോഷി അലക്സിൽ നിന്നുള്ള പിടിയൊന്ന് അയച്ചത് തന്നെ. വിടടാ മോനെ, എനിക്കറിയില്ല, എനിക്കറിയില്ല. അലക്സ് ആഞ്ഞു ശ്വാസം വലിച്ചു വിടുന്നതിനിടയിലും അത് പറഞ്ഞൊപ്പിച്ചു.
കള്ളം പറയുന്നോടാ നായെ, നിന്നെ ഞാൻ. വീണ്ടും അലർച്ചയോടെ അലോഷി കുതിച്ചു ചാടി. എല്ലാം കൂടെ അവന് ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. മായയുടെ വിടവ് തന്നെ മനസ്സിലേൽപ്പിച്ച മുറിവ് വലുതാണ്. അങ്ങനെയിരിക്കെ താൻ കാരണം കുഞ്ഞിക്ക് കൂടി എന്തേലും സംഭവിച്ചാലുള്ള അവസ്ഥ അവന് ഊഹിക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ അലക്സ് പേടിയോടെ തലയാട്ടി. അവൻ്റെ ഭാവത്തിൽ നിന്ന് അവനൊന്നും അറിയുന്നില്ലെന്ന് തോന്നിയ പാർത്തി അലോഷിയെ അടക്കി നിർത്തുന്നതിനിടക്ക് തിരിഞ്ഞ് വിനായകനെ നോക്കി. നിങ്ങളല്ലേ പറഞ്ഞത് സെറ സേഫാണെന്ന്? പറയ്, എവിടെയുണ്ട് കുഞ്ഞ്? അലക്സ് അല്ലെങ്കിൽ പിന്നെ ആരാ? പാർത്തി ദേഷ്യത്തോടെ ചോദിച്ചതും അലോഷി ഐസക്കിൻ്റെ കയ്യിൽ നിന്ന് കുതറി മാറി. ഇവൻ തന്നെയാ. എവിടെടാ എൻ്റെ മോള്, എവിടെയാ? വെറിപിടിച്ചവനെ പോലെ അലോഷി അലക്സിനെ തള്ളി താഴെയിട്ടു. വയറിലും പുറത്തും ആഞ്ഞു ചവിട്ടി. ഓരോ അടികൊണ്ട് അലക്സ് പിടയുമ്പോഴും അലോഷിയുടെ ഹൃദയം നോവുന്നുണ്ടായിരുന്നു. അലക്സിൻ്റെയും തൻ്റെയും കുട്ടിക്കാലവും മായയുടെ മുഖവും കുഞ്ഞിയുടെ കളിചിരികളുമൊക്കെയായി അലോഷിയുടെ മനസ്സ് അവന് നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. സൈഡിൽ കിടന്ന ചെയർ കയ്യിലെടുത്ത് അലക്സിനെ അടിക്കാനൊരുങ്ങിയ പാർത്തി അവനെ വട്ടം പിടിച്ചു വെച്ചു. നിനക്കെന്താടാ ഭ്രാന്തായോ? മാറി നിൽക്ക്, വിടടാ, ഇവനെ ഇന്ന് ഞാൻ കൊല്ലും. പറഞ്ഞുകൊണ്ട് പാർത്തിയെ തട്ടിയെറിഞ്ഞ് വീണ്ടും ചെയറുയർത്തിയതും അലക്സ് മുഖത്തിനു നേരെ പേടിയോടെ കൈമറച്ചു. അലോഷി! പെട്ടെന്ന് ഐസക് അവൻ്റെ മുന്നിൽ കയറി നിന്നു. അലോഷി പിന്നിലേക്ക് തള്ളി മാറ്റി. അലോഷി, കുഞ്ഞി എവിടെയുണ്ടെന്നറിഞ്ഞു. നീയല്ല കുഞ്ഞിയെ കൊണ്ടുപോയവൻ്റെ ഉദ്ദേശം കാത്തുവാ. കാതറിൻ മേരി ജോൺ, നിന്റെ പെണ്ണ്. അലോഷിയുടെ അടുത്ത നീക്കം എന്തെന്ന് ഉറ്റുനോക്കി അല്പമൊരു പതർച്ചയോടെ വിനായകനത് പറയെ അലോഷിയുടെ ഹൃദയമൊന്ന് നിലച്ചു. പാർത്തിയും വീണുകിടക്കുന്ന അലക്സും കാര്യമറിയാതെ ഉറ്റുനോക്കി. കുഞ്ഞിയെ കൊണ്ടുപോയത് ബെന്നിയാ. ഇപ്പോ കാത്തുവും അവൻ്റെ അടുക്കലാ. മൈക്കിൾ പുറത്തുനിന്നും ഓടിവന്ന് ഫോൺ ചെവിയിൽ നിന്ന് എടുത്തു പറയെ അലോഷി നിമിഷനേരം കൊണ്ട് പുറത്തേക്ക് ഓടിയിരുന്നു. അവന് പിറകെ ഓരോരുത്തരായി പോകുമ്പോൾ അലക്സ് ഒന്നെണീക്കാൻ പോലും ആവാതെ അങ്ങനെ കിടന്നു. ഉള്ളിൽ ഉത്തരമില്ലാത്ത അനേകം ചോദ്യങ്ങളുമായി. കാരണം ബെന്നിയും അലക്സുമായി കണ്ടിട്ട് ദിവസങ്ങൾ ഏറെ പിന്നിട്ടിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടി വിളിച്ചപ്പോഴും ബെന്നി എവിടെയും തൊടാതുള്ള മറുപടി പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഡീലിൻ്റെ കാര്യം ബെന്നിക്കറിയില്ല. അത് അറിയിക്കാത്തതും മനഃപൂർവ്വമാണ്. അറിഞ്ഞു കഴിഞ്ഞാൽ അവനും ഇതിൽ നിന്നൊരു പങ്ക് കൊടുക്കേണ്ടി വരുമോ എന്ന് അലക്സ് ഭയന്നിരുന്നു. വേദനയ്ക്കിടയിലും അലക്സ് പലതും ആലോചിച്ചു കൂട്ടി. അതിൽ ഐസക് തന്നെ ചതിച്ചു എന്ന് തുടങ്ങി ബെന്നി സേറയെ കൊണ്ടുപോയതുവരെ ഉണ്ടായിരുന്നു. റൂമിലിപ്പോൾ ആരുമില്ല. അലക്സ് ചുറ്റും നോക്കി. സൂസൻ്റെ ഒരു പൊടി പോലുമില്ല. ഒന്നെണീക്കാൻ പോലും കഴിയാതെ അലക്സ് പിടഞ്ഞ് ശ്രമിക്കുമ്പോഴാണ് വീണ്ടും ആരോ വാതിൽ തുറന്നു വരുന്നത്. അലക്സ് ഞെട്ടിക്കൊണ്ട് പേടിയോടെ വാതിൽക്കലേക്ക് നോക്കി. തനിക്ക് ഇരുവശവും നടക്കുന്ന രണ്ട് തടിമാടന്മാരെ കാത്തു ഉള്ളിലെ പേടി മറച്ചുവെച്ച് നോക്കി. അവർ കാണിച്ചു തരുന്ന വഴികളിലേക്ക് നടക്കുമ്പോൾ കാത്തുവിൻ്റെ കാലുകൾ വിറക്കുന്നുണ്ടായിരുന്നു. ഷോളിൻ്റെ ഇടയിൽ മറച്ചു പിടിച്ചിരിക്കുന്ന ഫോണിൽ ഇടയ്ക്കിടെ അവൾ കാണാതെ സിഗ്നൽ കട്ടാവുന്നുണ്ടോ എന്നുകൂടി അവൾ ശ്രദ്ധിച്ചു. ഞങ്ങളെത്തി, പുറത്തുണ്ട്. പെട്ടെന്ന് അവരിൽ ഒരുവൻ ഫോണിലൂടെ ആരോടോ പറയുന്നത് കേൾക്കെ കാത്തു ചുറ്റുമൊന്ന് വീക്ഷിച്ചു.
സാധാരണ എല്ലാ ഗുണ്ടകളും കിഡ്നാപ്പ് ചെയ്തവരെ കൊണ്ടുവരുന്നത് പോലുള്ള പണിതീരാത്ത ഇരുനില കെട്ടിടമായിരുന്നു അത്. ആ ബിൽഡിങ്ങിലെ ഗോഡൗൺ ഭാഗത്താണ് തങ്ങളിപ്പോൾ നിൽക്കുന്നത്. കുറച്ചു കഴിഞ്ഞതും മുന്നിലെ ഷട്ടർ തുറക്കപ്പെട്ടു. അതിൻ്റെ ശബ്ദത്തിൽ കാത്തു ഞെട്ടിപ്പോയെങ്കിലും ധൈര്യം സംഭരിച്ച് അവളെ കൊണ്ടുവന്നവരെ നോക്കി. അവളുടെ മുന്നിൽ നിന്ന് മാറിക്കൊടുത്ത് മുന്നിലേക്ക് പോകാൻ അനുവാദം കൊടുത്തവർ മറച്ചു വെച്ചിരിക്കുന്ന ഫോൺ തന്നിട്ട് അകത്തേക്ക് കയറാം. മറ്റൊരുവൻ അത് പറഞ്ഞു അവളുടെ മുന്നിലേക്ക് കൈ തടസ്സം വെച്ചതും കാത്തു പതറിപ്പോയി. അവരുടെ ഭാവം മാറുന്നതിനു മുന്നേ കാത്തു മറച്ചു വെച്ചിരുന്ന ഫോൺ അവരുടെ കയ്യിലേക്ക് ലോക്ക് ചെയ്ത് കൊടുത്തിരുന്നു. എങ്കിലും അതിൽ കണക്റ്റായിരിക്കുന്ന കോൾ അവർ കണ്ടു കാണുമെന്ന് കാത്തുവിന് ഉറപ്പായിരുന്നു. തുറന്നിട്ട ഷട്ടർ വഴി അല്പം പതർച്ചയോടെ കാത്തു മുന്നോട്ട് നടന്നു. കിഡ്നാപ്പിംഗ് സെറ്റപ്പ് ഒന്ന് അലങ്കരിക്കാൻ ബെന്നി നിറം കുറഞ്ഞ മഞ്ഞ ബൾബൊക്കെ വാങ്ങിയിട്ടിട്ടുണ്ട്. മുന്നോട്ടുള്ള വഴി നേരെ കാണുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ തെണ്ടി പട്ടിച്ചെറ്റ. ഇടക്കൊന്ന് ഇരുട്ടിൽ തടഞ്ഞു വീഴാൻ പോയതും കാത്തു ബെന്നിയെ കുറേയേറെ തെറി വിളിച്ചു. സത്യത്തിൽ പേടിയുണ്ടെങ്കിലും കാത്തുവിന് ബെന്നിയുടെ ഇനിയുള്ള അവസ്ഥയോർത്ത് സഹതാപം തോന്നുന്നുണ്ടായിരുന്നു. ഇന്നൊരു ഭൂകമ്പം പ്രതീക്ഷിച്ചാണ് രാവിലെ എഴുന്നേറ്റതെങ്കിലും അതിലൊരിക്കലും ബെന്നിയെയോ സേറയെയോ ഓർത്തിരുന്നില്ല. ബെന്നിയുടെ കാര്യമേ പാടെ മറന്നു പോയിരുന്നു എന്നതാണ് സത്യം. രാവിലെ ജോഷുവ വീട്ടിൽ നിന്നിറങ്ങിയതും ഐസക്കിന് അവളങ്ങോട്ട് വരുന്നുണ്ടെന്ന് മെസ്സേജ് അയച്ചിരുന്നു. അതിനുശേഷമാണ് അലോഷിക്ക് വിനായകൻ്റെ കോള് വരുന്നതും വരാനൽപ്പം വൈകുമെന്ന് പറഞ്ഞ് അലോഷി വീട്ടിൽ നിന്ന് പോകുന്നതും അലോഷി അലക്സിനെ കാണുന്നതും ഇതുവരെ അവൻ കലർപ്പില്ലാത്ത കൊണ്ടു നടന്ന സഹോദര സ്നേഹം പാടെ തകരുന്നതും ഓർക്കുമ്പോൾ തന്നെ കാത്തുവിൻ്റെ നെഞ്ച് വിങ്ങിയിരുന്നു. എങ്കിലും ആട്ടമറിയാതെ ഇനിയും അലക്സിൻ്റെ ചതിക്കൊപ്പം തുള്ളാൻ അലോഷിയെ വിട്ടുകൊടുക്കാൻ അവൾ ഒരുക്കമായിരുന്നില്ല. അലോഷി പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതുമാണ് വിനായകൻ്റെ കോൾ വരുന്നത്. പ്രതീക്ഷിച്ചതുപോലെ അത് ജോഷുവയുടെ വിവരം പറഞ്ഞുള്ള കോളായിരുന്നു. ചതിക്ക് പകരം ചതി എന്നവൾ ആ നേരം കൊണ്ട് മനസ്സിലാക്കിയിരിക്കണം. ഒരുവളെ ചതിച്ച് അവൾ നേടിയത് മറ്റൊരു പെണ്ണാൽ തന്നെ അവൾക്ക് നഷ്ടമായി എന്നത് ജോഷുവയ്ക്ക് നൽകിയ തിരിച്ചടി ചെറുതൊന്നുമായിരുന്നില്ല. എങ്കിലും ജോഷുവയെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ഇനിയും അലക്സിനെ വിശ്വസിക്കരുതെന്ന് ഉപദേശിക്കാൻ, പണത്തിനു വേണ്ടി അവളെപ്പോലും വിൽക്കാൻ അവൻ തയ്യാറായി എന്ന അവളെ ബോധ്യപ്പെടുത്താൻ കാത്തു മൈക്കിളിനോട് ആവശ്യപ്പെട്ടിരുന്നു. സമയം പിന്നെയും കടന്നുപോയി. ഐസക്കിൻ്റെ കോൾ പ്രതീക്ഷിച്ചിരുന്ന അവൾക്ക് അന്നേരം വന്നത് മറ്റൊരു കോളായിരുന്നു. കാർ എടുത്തപാടെ കാത്തുവിൻ്റെ ചെവിയിൽ മുഴങ്ങിയത് അന്നയുടെ കരച്ചിലാണ്. കുഞ്ഞിയെ കാണാനില്ലെന്നുള്ള വിവരം ആദ്യം ഒരു ഞെട്ടൽ നൽകിയെങ്കിലും അതിനു പിന്നിൽ അലക്സ് ആവുമെന്ന് തോന്നി. വേഗം ഐസക്കിനെ വിളിച്ചു. സേറയുടെ കാര്യം അവർ നോക്കിക്കോളും എന്ന് വാക്കും നൽകി. അപ്പോഴും സമാധാനമുണ്ടായിരുന്നില്ല. അന്നയുടെ അടുത്തേക്ക് പോകുമ്പോഴാണ് 2-3 പേർ വണ്ടി തടഞ്ഞത്. അതിലൊരുവൻ്റെ ഫോണിൽ നിന്ന് വന്ന ശബ്ദം ബെന്നിയുടേതാണെന്ന് മനസ്സിലാക്കാൻ അവൾക്കധികം നേരം വേണ്ടി വന്നില്ല. ബഹളമില്ലാതെ അവർക്കൊപ്പം തന്നോട് ചെല്ലാനും മറിച്ചെന്തെങ്കിലും പ്രവർത്തിച്ചാൽ കുഞ്ഞിയുടെ ജീവൻ തന്നെ അപകടത്തിലാവുമെന്ന് അവൻ ഭീഷണിക്ക് മുന്നിൽ ചെറുതല്ലാത്തൊരു ഭയം വന്നതുകൊണ്ട് തന്നെയാണ് മൈക്കിളിനെ കോൾ ചെയ്ത് ഫോൺ മാറ്റിവെച്ചതും. ഇടയ്ക്ക് അവരുടെ ശ്രദ്ധ മാറിയപ്പോൾ കണ്ടിരുന്നു മറുപുറത്ത് ആരോ കോളിംഗ് ഇപ്പോഴും ഉണ്ട്. അത് അലോഷിയാണെന്നും തനിക്കുറപ്പുണ്ട്. മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കാത്തുവിന് പേടിയില്ല. പക്ഷേ അലോഷി, അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ മാത്രം ഉള്ളിൽ പൊന്തിവരുന്ന ഭയത്തിൻ്റെ കണങ്ങൾ കാത്തുവിൻ്റെ ഉള്ളമൊന്നുലച്ചു. മേരി. പെട്ടെന്ന് കാതിലേക്ക് അലയടിച്ച സ്വരം. കാത്തു ചിന്തയിൽ നിന്ന് ഞെട്ടി മുന്നിലേക്ക് നോക്കി. നടന്നു വന്ന് അവനു മുന്നിൽ നിന്നതൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. കാത്തു ബെന്നിയെ ഉറ്റുനോക്കി. അവൻ്റെ കണ്ണിൽ ഉറവ വറ്റാത്ത അവളോടുള്ള പ്രണയം കാത്തുവിനെ അസ്വസ്ഥതപ്പെടുത്തി. തുടങ്ങെ അവൾ മുഖം വെട്ടിച്ച് അവനിൽ നിന്ന്. മേരി വിളിച്ചുകൊണ്ട് രണ്ടടി അവൻ മുന്നിലേക്ക് വെച്ചു. കുഞ്ഞെവിടെ? അവനോടൊരു സംസാരത്തിന് താല്പര്യമില്ലാത്ത പോലെ അവൾ കൈയെടുത്ത് വിലക്കി. ദേ അവിടെയുണ്ട് മേരി. ബെന്നി ചിരിച്ചുകൊണ്ട് കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കെ ഒരു നിമിഷം അവളുടെ ശ്വാസം വിലങ്ങി. ചലനമേതുമില്ലാതെ തറയിലായി ചാക്കിൽ പൊതിഞ്ഞു കിട്ടിയ നിലക്ക് കിടക്കുന്ന സേറ തൻ്റെ അച്ചാച്ചൻ്റെ കുഞ്ഞി. വിറയലോടെ കാത്തുവിൻ്റെ കണ്ണുമിഴിഞ്ഞു. തലക്കടിയേറ്റ പോൽ കണ്ണുകൾ ഒന്നാകെ കറങ്ങിത്തിരിഞ്ഞു. വേച്ചുകൊണ്ട് മുന്നിലേക്ക് ഓടാൻ പോയവളെ നിമിഷനേരം കൊണ്ടവൻ അവൻ്റെ കൈക്കുള്ളിൽ അമർത്തിപ്പിടിച്ചു.